നമസ്കാരം. സാധാരണക്കാർക്ക് ആശ്വാസമായി കേന്ദ്ര സർക്കാരിൻ്റെ ഭാരത് അരി ഇന്നു മുതൽ വിപണിയിലെത്തുകയാണ്. റേഷൻ കാർഡുകളുടെ പരിഗണനയില്ലാതെ എല്ലാ വീടുകളിലും ഇതിൻ്റെ പ്രയോജനം ലഭിക്കുന്ന രീതിയിലാണ് കേന്ദ്ര സർക്കാർ നൽകുന്ന ഭാരത് അരി ഇന്നു മുതൽ സംസ്ഥാനത്തും രാജ്യമെമ്പാടും വിതരണത്തിന് വേണ്ടിയിട്ട് തയ്യാറാകുന്നത്. റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ ഗുണമേന്മയുള്ള അരി കേവലം 29 രൂപയ്ക്ക് എല്ലാ വീടുകളിലും എത്തുന്ന തരത്തിലുള്ള ക്രമീകരണങ്ങൾ കേന്ദ്ര സർക്കാർ ഇപ്പോൾ പൂർത്തിയാക്കി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ചുള്ള സൂചനകൾ നമുക്ക് ലഭിച്ചിരുന്നു. ഇനി മുതൽ മറ്റു വിവിധ ബ്രാൻഡുകളിലുള്ള അരികളോടൊപ്പം ഭാരത് അരി എന്നറിയപ്പെടുന്ന കേന്ദ്ര സർക്കാർ സബ്സിഡിയോടുകൂടി നൽകുന്ന അരിയും രംഗത്തെത്തുകയാണ്. കേവലം 29 രൂപ മാത്രമുള്ള ഈ അരി നമുക്ക് വാങ്ങുവാൻ സാധിക്കും. 5 കിലോയുടെ പാക്കറ്റ്, 10 കിലോയുടെ പാക്കറ്റ് എന്നിങ്ങനെയാണ് നമുക്ക് വാങ്ങാൻ സാധിക്കുന്നത്. നിലവിൽ നാഫെഡ്, NCCF, വിവിധ സഹകരണ സ്ഥാപനങ്ങൾ, കേന്ദ്രീയ ഭണ്ഡാറൊക്കെ വഴിയാണ് ഇത് പൊതുവിപണിയിലേക്ക് എത്തുന്നത്. ഈ മാസങ്ങളിൽ തന്നെ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളിലേക്കും ചെറുകടകളിൽ പോലും കേന്ദ്ര സർക്കാരിൻ്റെ ഈ പാക്കറ്റുകൾ എത്തിച്ചേരുന്ന രീതിയിലാണ് ക്രമീകരണങ്ങൾ നടക്കുന്നത്. ഏകദേശം 15% വില വർധനവാണ് ഇപ്പോൾ പൊതുവിപണിയിൽ അരിക്കുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അരിക്ക് 10 രൂപ വില വർദ്ധിപ്പിച്ചു എന്ന വാർത്തകൾ എല്ലാ മലയാളികളും കേട്ടതാണ്. ഇപ്പോൾ 1 കിലോ അരിക്ക് 60 രൂപയോളം ചിലവാക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. റേഷൻ കടകളിലൂടെയൊക്കെ ഗുണമേന്മയുള്ള അരി ലഭിക്കാറുണ്ടെങ്കിലും ചില അരികളൊക്കെ മോശമാകാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഒരു വലിയ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. ഭാരത് അരി നമുക്ക് ഇ-കൊമേഴ്സ് വെബ്സൈറ്റ് വഴി വാങ്ങാൻ സാധിക്കും. വൈകാതെ തന്നെ ഇത് ഫ്ലിപ്കാർട്ട്, ആമസോൺ, മറ്റ് ഷോപ്പിംഗ് സൈറ്റുകൾ വഴിയൊക്കെ നമുക്ക് വാങ്ങുന്ന രീതിയിൽ ഈ ഒരു പദ്ധതി മാറുന്നതാണ്. അതുമാത്രമല്ല, ഭാരത് ആട്ട 2023 നവംബർ മാസം മുതൽ വിപണിയിൽ ഇറക്കിയിരുന്നു. കേവലം 27 രൂപ 50 പൈസയ്ക്ക് ഭാരത് ആട്ടയും വാങ്ങാൻ സാധിക്കും. Bharat Ari, ഭാരത് ആട്ട എന്നിങ്ങനെ രണ്ട് ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്ത് എത്തിച്ചേരാൻ പോകുന്നത്. ഇതിന് റേഷൻ കാർഡിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഒരു മാസം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എത്ര വേണമെങ്കിലും വാങ്ങാൻ സാധിക്കുന്നതാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഈ അരി എത്താൻ പോവുകയാണ്. വിവിധ ചെറുകിട വ്യാപാര സ്ഥാപനങ്ങൾ വഴിയും പലചരക്ക് കടകൾ വഴിയെല്ലാം ഒരുപക്ഷെ ഇതിൻ്റെ വിതരണം ഉണ്ടാകും. ആദ്യഘട്ടത്തിൽ ഇതിൻ്റെ വിതരണ ക്രമീകരണങ്ങളാണ് നടക്കുന്നത്. ഈ മാസങ്ങളിൽ തന്നെ പൊതുവിപണികളിൽ സജീവമായിട്ട് ഈ അരിയുടെ 5 കിലോയുടെയും 10 കിലോയുടെയും പാക്കറ്റുകൾ വിതരണത്തിനെത്തും. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ പങ്കുവച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.